പണ്ട് സരസ്വതി നദീ തീരത്ത് ഒരു വലിയ സത്രം നടക്കുകയായിരുന്നു. അതിന് എല്ലാ പ്രധാനപ്പെട്ട ഋഷിമാരും അവിടെ ഉണ്ടായിരുന്നു. അവർ ഒരു കുറച്ച് സമയം വെറുതെ കിട്ടിയപ്പോൾ അവർ തമ്മിലൊരു സംസാരമുണ്ടായി. ദേവന്മാരിൽ, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഈ ത്രിമൂർത്തികൾ ആർ ആരാണ് ഏറ്റവും ആരാധിക്കേണ്ട പുരുഷൻ, ദേവൻ ആരാണെന്ന് തർക്കമുണ്ടായി. ഋഷിമാരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടും ആർക്കും ഒരു ഒരു തീരുമാനത്തിലെത്താൻ പറ്റിയില്ല. അങ്ങനെ ബ്രഹ്മാവിൻ്റെ മകനായ ഭൃഗു മഹർഷിയെ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ബാക്കിയുള്ള മുനിമാരെ ഏൽപ്പിച്ചു. ഭൃഗുമുനി ആദ്യം പോയത് തൻ്റെ അച്ഛനായ ബ്രഹ്മാവിൻ്റെ അടുത്തേക്കാണ്. ഇത് ത്രിമൂർത്തികളിൽ ബ്രഹ്മാവാണ് സൃഷ്ടി നടത്തുന്നത്. വിഷ്ണു എല്ലാവരെയും സംഹ എല്ലാവരെയും രക്ഷിക്കും, ശിവൻ സംഹരിക്കും. ബ്രഹ്മാവാണ് സൃഷ്ടി നടത്തുന്നത്. ആ സമയത്ത് ഭൃഗുമുനി ചെന്ന സമയത്ത് ബ്രഹ്മാവ് കാര്യമായിട്ട് വേദങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭൃഗുമുനി പോയപ്പോൾ ബ്രഹ്മാവിനെ കണ്ടതായിട്ട് നടിച്ചേയില്ല. കാരണം ഉദ്ദേശം ആരാ മിടുക്കെന്ന് കണ്ടുപിടിക്കുകയാണല്ലോ, അതുകൊണ്ട് കണ്ടുപിടിച്ചേയില്ല. ഇത് പക്ഷേ മറ്റേ ബ്രഹ്മാവിന് ഇഷ്ടമായില്ല. ബ്രഹ്മാവിന് എൻ്റെ അച്ഛനെ ബഹുമാനിച്ചില്ല എന്ന സങ്കടവും പിന്നെ ഈ ത്രിമൂർത്തികളിൽ ഒരാളെ ശ്രദ്ധിച്ചില്ല എന്നുള്ള ഒരു ഇതുണ്ടായി. അങ്ങനെ കോപമുണ്ടായി. കോപം വന്നിട്ട് ശപിക്കാൻ ഭാവിച്ചു. പക്ഷെ അപ്പോൾ ബ്രഹ്മാവിന് വേറൊരു ചിന്തയുണ്ടായി. കാരണം എൻ്റെ മകനാണ്, ഞാനത് കോപിച്ച് ശപിച്ചാൽ പ്രശ് വല്ല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഒന്നും ചെയ്തില്ല, ശപിക്കാതെ തിരിച്ചു വിട്ടു. അങ്ങനെ പെട്ടെന്ന് കോപം വന്ന ബ്രഹ്മാവിനെ കണ്ടപ്പോൾ ഭൃഗുമുനി അവിടുന്ന് പോയി നേരെ കൈലാസത്തിലേക്ക് പോയി. കൈലാസത്തിൽ പോയപ്പോൾ ശിവനും പാർവതിയും കൂടി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ശിവനും ഭൃഗുവും സഹോദരന്മാരാണ്, കൂടപ്പുറപ്പാണ്. അപ്പോൾ കൂടപ്പുറപ്പായ ഭൃഗു നടന്നു വരുന്നത് കണ്ടപ്പോൾ ശിവന് സന്തോഷമായി. കുറക്കാലം ഇവർ തമ്മിൽ കണ്ടിട്ടു. അങ്ങനെ ഭൃഗുമുനിയെ സ്വീകരിച്ച് ആലിംഗനം ചെയ്യാൻ വേണ്ടി ശിവൻ ഓടി ഭൃഗുമുനിയുടെ അടുത്തെത്തി. മുനി പതുക്കെ മാറി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ദേഹത്തിന് ഒരു വൃത്തിയില്ല. കാരണം ഏത് സമയത്തും ചുടലഭസ്മവും ഭസ്മവും ഒക്കെ പൂശി വൃത്തിയായിട്ട് നടക്കാം, അതുകൊണ്ട് എന്നെ തൊടണ്ടാന്നു.
ഇത് കേട്ടപ്പോൾ ശിവനിതുപോലെ ശുണ്ഠി വന്നു. സംഹാരമൂർത്തിയാണ്, ചിലപ്പോൾ നശിപ്പിച്ചു എന്നും വരും. ആ സമയത്ത് ശിവൻ്റെ ശുണ്ഠി കണ്ടപ്പോൾ പാർവതി അടുത്തുണ്ടായിരുന്നു. ഈ പാർവതി ഓടി വന്നിട്ട് പറഞ്ഞു, ഭൃഗുവിനെ ഒന്നും ചെയ്യരുത്, ശപിക്കരുത്, നശിപ്പിക്കരുത് എന്ന് പറഞ്ഞു. അതോടുകൂടി ശിവൻ്റെ അടുത്തുനിന്നും ഭൃഗുമുനി പോയി. പിന്നെ നേരെ പോയത് വിഷ്ണുവിൻ്റെ അടുത്തേക്കാണ്. വിഷ്ണു അവിടെ പോയപ്പോൾ പാലാഴിയിൽ അനന്തൻ്റെ പുറത്ത് ശയിക്കുന്നതായിട്ടായിരുന്നു. ലക്ഷ്മി ദേവി കാല് തടവിക്കൊണ്ട് കിടക്കുകയായിരുന്നു. ആ സമയത്താണ് ഭൃഗുമുനി വിഷ്ണുവിനെ കാണാൻ ചെന്നത്. കാര്യമായിട്ട് വിഷ്ണുവിനെ അറിയാം, ഭൃഗുമുനി വരണമെന്ന് അറിയാം. അപ്പോൾ ഒരു കള്ളുറക്കം നടിച്ച് കണ്ണ് കണ്ണും അടച്ച് കിടന്നു. ആ ഭൃഗുമുനി വന്നപ്പോൾ വിഷ്ണുവിൻ്റെ മയക്കവും ലക്ഷ്മി ദേവിയുടെ കാല് തടവലൊക്കെ കണ്ടു. പക്ഷേ ഭൃഗുമുനി ലക്ഷ്മി ദേവിയെ ഒട്ടും ശ്രദ്ധിച്ചേയില്ല. നേരെ ചെന്ന് വലത്തെ കാലുകൊണ്ട് വിഷ്ണുവിൻ്റെ മാറത്തൊരൊറ്റ ചവിട്ട് കൊടുത്തു. ഈ ചവിട്ട് കൊണ്ടപ്പോൾ വിഷ്ണു എണീറ്റു. വിഷ്ണു എണീറ്റു കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഭൃഗുമുനിയെയാണ് കണ്ടത്. ഭൃഗുമുനി എല്ലാവരും വളരെയധികം ബഹുമാനിക്കപ്പെടുന്നൊരു വ്യക്തിയാണ്. ഉടനെ എഴുന്നേറ്റ് പോയി ഭൃഗുമുനിയോട് ചോദിച്ചു, മുനിയുടെ കാല് വേദന എടുത്തോ എൻ്റെ നെഞ്ചത്ത് ചവിട്ടിയപ്പോൾ ചോദിച്ചു. എന്നിട്ട് ഭൃഗുവിൻ്റെ മുനിയുടെ കാല് തടവി കൊടുത്തു. ഇതൊരിക്കലും ഭൃഗുമുനി പ്രതീക്ഷിച്ചല്ല. കാരണം വിഷ്ണു ഭഗവാൻ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. വാസ്തവം ഭൃഗുമുനിയുടെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു തുടങ്ങി സങ്കടം കൊണ്ട്. എന്നിട്ട് ഭൃഗുമുനി വിഷ്ണുദേവനെ നമസ്കരിച്ച് തൃപ്തിപ്പെടുത്തി അവിടെ നിന്ന് പോയി. ഇതിൽ ദേഹം നമ്മൾ ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്ന മൂന്ന് തരാം. ഒന്ന് മനസ്സുകൊണ്ട്, ഒന്ന് പ്രവൃത്തി കൊണ്ട്, മൂന്നാമത്തേത് ദേഹം കൊണ്ട്. മൂന്നാമത്തെയാണ് ദേഹം കൊണ്ട്. ദേഹം കൊണ്ട് ചെയ്യുന്ന തെറ്റാണ് ഏറ്റവും വലിയ തെറ്റ്. പക്ഷേ ഇദ്ദേഹം സഹിച്ചു. അങ്ങനെ തന്നെ ഭൃഗുമുനി അവിടുന്ന് നേരെ ഈ സരസ്വതി നദി തീരത്ത് പോയി ഈ ഉണ്ടായ കഥയൊക്കെ ബാക്കിയുള്ള മുനിമാരെ കേൾപ്പിച്ചു. അങ്ങനെ ഏറ്റവും വിഷ്ണു ഭഗവാൻ തന്നെയാണ് ഏറ്റവും ബഹുമാനിപ്പെടേണ്ട ദൈവം തീരുമാനമായി.